എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെ ഓരോ ദിവസം ലൈവ് വരാന്ന് പറഞ്ഞ് ഞങ്ങൾ പറ്റിക്കുന്നതല്ല. വൈകിട്ടാവുമ്പം നെറ്റ് ഇഷ്യൂ ഉണ്ട്, അതുപോലെ ഓരോ കാര്യങ്ങൾ കൊണ്ടിട്ടാണ്. അതാത് ദിവസം ഞങ്ങൾ വൈകിട്ട് ലൈവ് വന്നില്ലെങ്കിൽ സൺഡേ മെഗാ ലൈവ് കാണും. അപ്പോൾ ചോദ്യം ചോദിക്കും, അതിന്റെ ആൻസർ കമന്റ് ചെയ്യുക. എല്ലാവരും കൂടെ ഒരുമിച്ച് ഞങ്ങൾ നോക്കാം. മാക്സിമം ഞങ്ങൾ ഇന്ന് ലൈവ് വരാൻ നോക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ, കഴിഞ്ഞ ദിവസം പ്രീ ബുക്കിംഗ് ഓപ്ഷനിൽ 399-ന്റെ കുർത്തീസ് കൊണ്ടുവന്നേ. അതിലിനി ബ്ലാക്ക് ഒരു കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ വീഡിയോ ഇടാനായിട്ട്, ബാക്കി ഒന്നുമില്ല. പ്രീ ബുക്കിങ്ങിൽ തന്നെ എല്ലാം എടുത്തു. എല്ലാവരും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഡീറ്റെയിൽഡ് വീഡിയോ പോലും കാണാതെ നിങ്ങൾ ആ പ്രീ ബുക്കിങ്ങിൽ കൂടെ തന്നെ എല്ലാം എടുത്തത്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിനെയും കയ്യിൽ കിട്ടി വരാറായിട്ടുണ്ട്. അപ്പോൾ ഫാസ്റ്റ് ആണ് നമ്മുടെ ഡെലിവറി. നിങ്ങൾ എന്താ മാസങ്ങളോ ഒരുപാട് നാളുകളോ ഒന്നും കാത്തിരിക്കേണ്ട. 4-5 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തന്നെ പ്രോഡക്ട്സ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻ കണ്ടു തുടങ്ങാം. അതിലെ ഒരൊറ്റ ഐറ്റമാണ്, ബ്ലാക്ക് മാത്രമേ ഉള്ളൂ. 399-ന്റെതാണ്. ഒരു ഫ്രോക്ക് കോൺസെപ്റ്റിൽ വന്നിട്ട് താഴ്ഭാഗത്ത് ഇതുപോലെ ഗ്യാദേഴ്സ് കൊടുത്തിരിക്കുവാണ്. ബാക്ക് സൈഡിൽ ഡോറീസ് ഉണ്ട്. ഹെവി ഹാൻഡ് വർക്ക് ആണ്. 3XL വരെ ആയിരുന്നു. ഇപ്പൊ ഇനി ഇതിന്റെ സൈസസ് എത്രയുണ്ടെന്ന് എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയത്തില്ല. വളരെ കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ. അട്രാക്റ്റീവ് ആയിട്ടുള്ള നാല് കളേഴ്സ് ആയിരുന്നു. ബാക്കി മൂന്നും സ്റ്റോക്ക് കഴിഞ്ഞു. ഇനി ഞാൻ കാണിക്കുന്നത് ഷോപ്പ് കളക്ഷൻ ആണ് കേട്ടോ. ഷോപ്പിൽ ഒരുപാട് കോട്ടൺ വെറൈറ്റീസ് ഉണ്ട്. അപ്പൊ അത് ജസ്റ്റ് ഓൺലൈൻകാർക്കും കൂടി അവൈലബിൾ ആക്കുന്ന രീതിയിലാണ് ഞാൻ ഷോപ്പ് കളക്ഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കോട്ടൺ അജറക്കാണ്. കോട്ടൺ അജറക്കാണ്. നല്ല ഭംഗിയുള്ള ഇതുപോലെ യോക്ക് പോർഷൻ നല്ല രസമായിട്ട് കട്ട് ബീഡ്സ് ഒക്കെ കൊടുത്ത് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ദേ അതിന്റെ വേറൊരു കളറാണ്. ഭയങ്കര രസമുള്ള പ്രിന്റുകളാണ്. നല്ല ഭംഗിയാണ്. ബ്ലാക്ക് പാന്റിന്റെ ഒക്കെ കൂടെ നല്ല രസമാണ്. അടുത്തത് ദേ നോക്കിക്കേ, മുന്തിരി കളറും ആ ഒരു ഷെയ്ഡും കൂടി. ഈ ഒരു പ്രിന്റുകളൊക്കെ വളരെ റെയറായിട്ടേ കിട്ടത്തുള്ളൂ. ചെസ്റ്റ് ഫുള്ള് ഹാൻഡ് വർക്കാണ്. അടുത്തത് റോയൽ ബ്ലൂ ആണ്, സോറി, നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂ വിത്ത് മെറൂൺ കോംബോയെ. അടുത്തത് ഡിഫറെന്റ് ആയിട്ട് വരുന്ന വേറൊരു വർക്കാണ്. ദേ ഇതേപോലെയുള്ള നല്ല ഭംഗിയുള്ളൊരു, കണ്ടോ, ഒരു മാങ്ങാ പിഞ്ച് എന്നൊക്കെ പറയും, ആ ഒരു ഷേപ്പിൽ വരുന്ന വർക്കാണ്. അതിന്റെ ഡിഫറെന്റ് കളേഴ്സ് ആണ്. ബോട്ടിൽ ഗ്രീൻ ആണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ദേ ഇതുപോലെയാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത്, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ടോട്ടൽ എത്ര കുർത്തീസ് കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ് ചോദ്യം. ആൻസർ കമന്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പം ഞങ്ങൾ ഇന്ന് ലൈവ് വന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞായറാഴ്ച ഇത്രയും ദിവസമുള്ള പെൻഡിങ് ലൈവിലെ ക്വസ്റ്റ്യന്റെ വിന്നേഴ്സ് എല്ലാമായിട്ട് ഒരു അടിപൊളി ലൈവായിട്ട് ഞങ്ങൾ വരും. അപ്പം മിസ് ചെയ്യേണ്ട ഒരു കുർത്തിയാണ് ഗിഫ്റ്റായിട്ട് കിട്ടുന്നത്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് പേർക്ക് അറിയത്തില്ല നമ്മുടെ ഈ ഒരു ഷോപ്പിനെ പറ്റി. നമുക്ക് പെയ്ഡ് പ്രൊമോഷൻസ് ഒന്നുമില്ല. അപ്പം നിങ്ങളിത് ഷെയർ ചെയ്തെങ്കിൽ മാത്രമേ എല്ലാവരുടെയും കൈകളിലേക്ക് ഇത് എത്തത്തുള്ളൂ കേട്ടോ. അടുത്ത നോക്കിക്കേ, ബ്യൂട്ടിഫുൾ റെഡ്. ഇതൊക്കെ കോട്ടണിൽ ഈ പ്രിന്റൊക്കെ വളരെ റെയർ ആണ്. അപ്പൊ ദേ കണ്ടോ, ലാസ്റ്റ് വൺ ബ്ലാക്ക് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.